ദൈവിക വിചാരങ്ങളുടെ നന്മ വഴികളിൽ എന്നും പ്രതീക്ഷ നൽകുന്ന ചിന്തയാണ് സക്രിയായുടേത്. ജരാനരകൾ വീണ ജീവിതയാത്രകളിൽ അഭയകേന്ദ്രമാകുന്ന പ്രതീക്ഷയുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ക്രിസ്മസ് നാളുകളിൽ ആ പുരോഹിതൻ. ദൈവസന്നിധിയിൽ നീ ഉയർത്തുന്ന പ്രാർത്ഥനകൾ കാലക്രമത്തിൽ നീ മറന്നാലും ദൈവം മറക്കില്ല എന്ന ചിന്തയാണ് സക്രിയ പ്രവാചകൻ നമുക്ക് നൽകുന്നത്. ലോകദൃഷ്ടിയിൽ ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചിടത്ത് അദ്ദേഹം പരാജയപ്പെട്ടു. ജീവിത സാഹചര്യങ്ങളിൽ നാമും പലപ്പോഴും ഈ അവസ്ഥ നേരിടുന്നു. എന്നാൽ ഓർക്കുക, നിരന്തരം ദൈവസന്നിധിയിൽ വ്യാപരിക്കുമ്പോൾ ദൈവിക ഇടപെടൽ നമ്മിലുണ്ടാകും. ദൈവം നിനക്കായി കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളും കൃപാവരങ്ങളും എത്ര കാലം കഴിഞ്ഞാലും ദൈവനിവേശിതമായി നിന്നിലേക്ക് തന്നെ തിരിച്ചെത്തും. നിത്യരക്ഷയുടെ ക്രിസ്മസ് ദൂതുമായി നമുക്ക് ധ്യാനിക്കാം.